ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴ തന്നെയല്ലേ? പുറത്ത് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാറി ചാറി നിൽക്കുകയാണ്. നല്ല സുഖമാണിപ്പോൾ. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ രുചികരമായ ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ലൊരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ ആ കറി എല്ലാവർക്കും ഇഷ്ടമാവും. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഊണിന് വളരെ രുചികരമായതുമാണ്. വീട്ടിലുള്ള സാധനങ്ങളെ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. ഇപ്പോൾ ചക്കക്കുരുവിൻ്റെയൊക്കെ സീസൺ തന്നെയാണല്ലോ. ഇന്നും ചക്കക്കുരു തന്നെയാണ് കേട്ടോ താരം. അപ്പോൾ ഇന്നും ചക്കക്കുരു കൊണ്ടുള്ള നല്ലൊരു ഒഴിച്ചുകറി തന്നെയാണ് ഇന്നും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചക്കക്കുരു കൊണ്ടുള്ള ഈ കറി ഉണ്ടാക്കി നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്ത് കൊണ്ട് എടുത്ത് അത് ഇടികല്ലിലിട്ട് ചതച്ചു കേട്ടോ. പെട്ടെന്ന് വൃത്തിയാവാൻ വേണ്ടിയിട്ടാണ്, വേഗം പണി കഴിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടികല്ലിലിട്ട് ചതച്ചത്. നല്ലപോലെ ചതച്ച് കൊണ്ടുവന്നു. അതിൻ്റെ പോളയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. പോളയൊക്കെ നമുക്ക് സൂക്ഷിച്ച് കളയണം ഇനി. ആ മഷി അങ്ങനെ കളഞ്ഞിട്ടില്ല. അതിൻ്റെ പോളയൊക്കെ ഇനി നല്ലപോലെ കളയണം. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ചതച്ച് കൊണ്ടുവന്നത്. ഇനി അതിൻ്റെ പോളയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി കൊണ്ടുവരാം കേട്ടോ. വളരെ ശ്രദ്ധിച്ച് വേണം, അതിൻ്റെ പോള ഒട്ടും ഇരിക്കാൻ പാടില്ല. കൊല്ലിലെങ്ങാനും ഇരുന്നിട്ടുണ്ടെങ്കിൽ ഡേഞ്ചറാവും കേട്ടോ. ഇത് അതിൻ്റെ പോളയൊക്കെ കളഞ്ഞ് ഞാൻ നല്ലപോലെ കഴുകി കൊണ്ടുവന്നു കേട്ടോ. ചക്കക്കുരു കഴുകിയപ്പോൾ അതിൻ്റെ മഷിയൊക്കെ കുറേ പോയി, പോളയൊക്കെ നല്ലപോലെ പോയി കേട്ടോ. എല്ലാം പോളയൊക്കെ നല്ലപോലെ കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കി മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ കഴുകി കൊണ്ടുവന്നു കേട്ടോ. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവിന് വേവുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ കുക്കറിൽ ഞാനത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കേട്ടോ. വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കുക്കർ അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചു കേട്ടോ. ഇതാ ഇങ്ങനെ നകക്കെ വെള്ളം വെക്കണം കേട്ടോ. ചക്കൂരു ഒന്ന് വെന്ത് കിട്ടണ്ടേ, നകക്കെ വെള്ളം ഒഴിച്ച് ഗ്യാസിൽ വെച്ച് വേവിക്കാൻ വെച്ചു കേട്ടോ. അതിന് ശേഷം രണ്ട് മാങ്ങ, പഴുത്ത മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് മാമ്പഴ പുളിശ്ശേരി എന്നല്ല, ജസ്റ്റ് ഒരു പുളിയും മധുരം എല്ലാം കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് പഴുത്ത മാങ്ങ എടുത്തത്. ഈ മാമ്പഴ പുളിശ്ശേരി, ഈ കറി ചക്കക്കുരു മാമ്പഴം കൂടി കറി വെച്ചത് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. കറി വെച്ചത് കാണിച്ചിട്ടുണ്ടായില്ല, കറി വെച്ച് വെച്ചത് ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് മാമൂസ് തെക്കൻ പറഞ്ഞിരുന്നു, ചേച്ചി ഈ കറിയൊന്ന് ഉണ്ടാക്കി കാണിക്കണേന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ പ്രത്യേകം ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ കറി ഉണ്ടാക്കാൻ കാരണം. അപ്പോൾ രണ്ടും പഴുത്ത മാങ്ങ, ഒരുപാട് മാങ്ങയൊന്നും ഇടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു പുളിയും ഒരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് മാങ്ങയെ എടുത്തിട്ടുള്ളൂ. രണ്ട് മാങ്ങ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരു ഉണ്ടല്ലോ, അതൊരു മൺചട്ടിയിലേക്ക് പകർത്തി കേട്ടോ. മൺചട്ടിയിലേക്ക് നല്ല പകർത്തിയതിന് ശേഷം നല്ല പോലെ ഒന്ന് തിളപ്പിച്ചു. നല്ല പോലെ തിളച്ച് വന്നപ്പോൾ നമ്മൾ ചെത്തി വെച്ചിരുന്ന മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ആ മാങ്ങ കഷ്ണങ്ങളൊന്ന് വേ വേവാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർത്തിരിക്കുന്ന ഉപ്പും മുളകും ഒക്കെ ഈ മാങ്ങ കഷ്ണങ്ങളിൽ പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് മാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഊണ് കഴിക്കുമ്പോൾ നമുക്കൊരു മാങ്ങ കഷ്ണമൊക്കെ കഴിക്കുമ്പോൾ അതിൽ ഉപ്പും മുളകൊക്കെ പിടിച്ചിരിക്കുമ്പോൾ നല്ല രസമുണ്ട്. പുളിയും മധുരവും ഉപ്പും എല്ലാം കൂടി ചേർന്നതാകുമ്പോൾ ചക്കക്കുരുവിനും ആ മാങ്ങ കഷ്ണത്തിനും ഒരു പ്രത്യേക രുചി തന്നെയാണ് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ കറിക്ക്. അപ്പോൾ അത് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചു കേട്ടോ. അതിനുശേഷം അടപ്പ് തുറന്ന് നല്ലപോലെ ഒന്ന് വീണ്ടും ഇളക്കിയിട്ടു കേട്ടോ. മാങ്ങ കഷ്ണം ഒന്ന് വെന്ത് കിട്ടുകയും വേണമല്ലോ. അതിനുവേണ്ടി നല്ലപോലെ ഒന്ന് ഇളക്കി വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വീണ്ടും വേവിക്കുന്നുണ്ട് കേട്ടോ. ഇതാ അതിനുശേഷം അടുപ്പ് തുറന്ന് മാങ്ങ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്ത് വന്നപ്പോൾ വീണ്ടും എല്ലാം ഒന്ന് ഇളക്കി ചേർത്തു കേട്ടോ. ചക്കക്കുരു മാങ്ങ ജസ്റ്റ് ഒന്ന് ഒരുപാട് അങ്ങനെ കുത്തി ഉടച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കിയുള്ളൂ. ഒരുവിധം നല്ലപോലെ വെന്ത് പാകമായപ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ആ കറിവേപ്പിലയുടെ ഒരു ഫ്ലേവറും കൂടി കിട്ടുമല്ലോ, നല്ല ടേസ്റ്റല്ലേ കറിവേപ്പിലയുടെ ഒരു ഫ്ലേവർ. അപ്പോൾ കറിവേപ്പിലയുടെ ഫ്ലേവറും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം നാല് ടീസ്പൂണ് തേങ്ങയും ജീരകവും പച്ചമുളകും കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് ആ തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കേട്ടോ. ജസ്റ്റ് ആ തേങ്ങ ഒന്ന് ഇളക്കി ചേർത്തു. നല്ല പോലെ ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം മോര് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് മോര്. ആ മോരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തേങ്ങ ഒന്ന് പച്ചമണം മാറിയപ്പോൾ മോരും കൂടിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ മോരിൻ്റെ പത വരുന്നത് വരെ നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാ മോരിൻ്റെ പതയൊക്കെ ഒരുവിധം പതയൊക്കെ വെന്ത് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് മൺചട്ടിയല്ലേ, ഈ മൺചട്ടിയിലിരുന്ന് ബാക്കി പാകമായിക്കോളും. അതിനുശേഷം ഒരു നുള്ള് ഉലുവ വറുത്ത് ചേർ പൊടിച്ചതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ വറുത്തിടണില്ല, ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതൊരു നുള്ള് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഉലുവയുടെ ആ ടേസ്റ്റും കൂടി കിട്ടുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. എപ്പോഴും മോര് കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഉലുവ വറുത്തതും കൂടി ചേർത്ത് കൊടുക്കും. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം കേട്ടോ. ഉപ്പ് ഇത്തിരി പോരായുണ്ടെന്ന് തോന്നി, അപ്പോൾ അല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം കടുകും മുളകും കരിവേപ്പിലൊക്കെ വെളിച്ചെണ്ണയിൽ വറുത്തിട്ടു കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റി കറി തന്നെയായിട്ടോ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ. രുചികരമായ ഒരു കറി തന്നെയാണ് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻസ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.